അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രപഞ്ചത്തിൻ്റെ എൻഡിങ് പോയിന്റിൽ വെച്ച് അള്ളാഹുവിനെ ദർശിച്ചു, അള്ളാഹുവിനെ കണ്ടു.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രപഞ്ചത്തിന്റെ എൻഡിങ് പോയിന്റിൽ വെച്ച് അള്ളാഹുവിനെ കണ്ടു.
അതാ മിഅ്റാജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മിഅ്റാജിന്റെ പ്രത്യേകത.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഭൂതിയാണ്.
സംബന്ധിച്ചിടത്തോളം അനുഭൂതിയാണ്.
മുത്തുനബി തീരെ അനുഭവിക്കാത്ത അനുഭൂതി എന്നൊന്നും പറഞ്ഞുകൂടാ,
പറഞ്ഞുകൂടാ,
അതിൻ്റെ മുമ്പ് തീരെ അനുഭവിക്കാത്ത അനുഭൂതി എന്നും പറഞ്ഞുകൂടാ.
പറഞ്ഞുകൂടാ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാഹുവിനെ ആദ്യം കണ്ടത്.
അള്ളാന്റെ ഹബീബ് ആണ് അള്ളാഹുവിനെ ആദ്യം കണ്ടത്.
ആദ്യം തന്നെ പഠിച്ചത് റസൂലുള്ളാഹിനെ.
ആദ്യം തന്നെ പഠിച്ചത്
അവിടെ തന്നെ പഠിച്ചത്.
അവിടെ തന്നെ പോയല്ലോ, മിഅ്റാജിന്റെ അന്ന് പോയില്ലേ, എവിടെ എത്തി?
എവിടെ ഇപ്പൊ പോയല്ലോ, മിഅ്റാജിൻ്റെ അന്ന് പോയില്ലേ, എവിടെ എത്തി? എൻഡിങ് പോയിന്റിലെത്തി, പ്രപഞ്ചത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി.
എൻഡിങ് പോയിന്റിൽ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ,
അതന്നെ എൻഡിങ് പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ കണ്ടു പോകുമ്പോൾ എൻഡിങ് പോയിന്റ്, അത് സ്റ്റാർട്ടിങ് പോയിന്റ് ആയിരുന്നു.
പോകുമ്പോ എൻഡിങ് പോയിന്റ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിരുന്നു.
അവിടെ തന്നെ പഠിച്ചു വെച്ചത്.
അവിടെയാണ് പഠിച്ചു വെച്ചത്.
അപ്പം അള്ളാഹുവിനെ ആദ്യം കണ്ടതും അള്ളാഹിൻ്റെ ശബ്ദം ആദ്യം ശബ്ദം എന്ന് പറയോ, ശബ്ദതുല്യമായത്, അള്ളാഹുവിനെ ആദ്യം ശ്രവിച്ചതും അള്ളാഹുവിനെ ആദ്യം ദർശിച്ചതൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
അള്ളാഹുവിനെ ആദ്യം കണ്ടതും അള്ളാഹുവിന്റെ ശബ്ദം ആദ്യം എന്ന് പറയോ, തുല്യമായത്, അള്ളാഹുവിനെ ആദ്യം ശ്രവിച്ചതും അള്ളാഹുവിനെ ആദ്യം ദർശിച്ചതൊക്കെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ വെച്ച് ദുനിയാവിലേക്ക്, ഭൂമിയിലേക്ക് വന്നതിൻ്റെ ശേഷം, അത് ദുനിയാവല്ല, ദുനിയാവ് എന്ന് പറയുന്നത് ഏഴാം ആകാശത്തിൻ്റെ ചോടുള്ള ഏഴാം ആകാശം മുതൽക്കുള്ളീന ദുനിയാവ് എന്ന് പറയാം.
അവിടെ വെച്ച് ദുനിയാവിലേക്ക്, ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ദുനിയാവല്ല, ദുനിയാവ് എന്ന് പറയുന്നത് ദുനിയാവ് എന്ന് പറയും.
അതിൻ്റെ അപ്പുറത്തുള്ളതിന് ദുനിയാവ് എന്ന് പറയില്ല.
ദുനിയാവ് എന്ന് പറയും.
അപ്പോൾ ദുനിയാവിലേക്ക് വന്ന ശേഷം ശരീരത്തോടു കൂടെ, അന്ന് ശരീരത്തോടു കൂടെ അല്ല ഉള്ളത്, ശരീരത്തോടു കൂടെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി അള്ളാഹുവിൻ്റെ മുന്നിൽ പറഞ്ഞ ഒരു വാക്കാണ് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ.
ദുനിയാവിലേക്ക് ശരീരത്തോടു കൂടെ ശരീരത്തോടു കൂടെ അള്ളാഹുവിന്റെ പോയി അള്ളാഹുവിന്റെ പറഞ്ഞ ഒരു വാക്കാണ്
നിസ്കാരത്തിൽ ഭക്തിയില്ലാന്ന് പരാതി ഉണ്ടോ?
നിസ്കാരത്തിൽ ഭക്തിയില്ലാതെ പരാതി പറഞ്ഞ് ശ്രദ്ധിച്ചോ?
എന്നാലിപ്പറഞ്ഞത് ശ്രദ്ധിച്ചോ, ഇപ്പം മനസ്സാന്നിധ്യം വേണോ?
മനസ്സാന്നിധ്യം വേണം.
നിസ്കാരത്തിൽ മനസ്സാന്നിധ്യം ഇല്ല എന്നാണോ പരാതി?
നിസ്കാരത്തിൽ എന്നാണോ പരാതി?
ഇപ്പം മനസ്സാന്നിധ്യം ഉണ്ടാവണോ?
ഇപ്പൊ മനസ്സാന്നിധ്യം ഉണ്ടാവണം.
ഈ പറയുന്ന സമയത്ത് ഞാൻ നിസ്കാരത്തിൽ മനസ്സാന്നിധ്യം ഉണ്ടാവും.
പറയുന്ന സമയത്ത് നിസ്കാരത്തിൽ മനസ്സാന്നിധ്യം, കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളണം.
കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളണം മനസ്സാന്നിധ്യം ഉണ്ടാവണമെങ്കിൽ, കുറേ സംഗതി മനസ്സിലാക്കാനുണ്ട്, കുറേ ഇൽമ് ഉൾക്കൊള്ളാനുണ്ട് മനസ്സാന്നിധ്യം ഉണ്ടാവാൻ.
ഉണ്ടാവണമെങ്കിൽ കുറെ മനസ്സിലാക്കാൻ, കുറെ ഇൽമ് ഉൾക്കൊള്ളാണ്ട് മനസ്സാന്നിധ്യം ഉണ്ടാവാൻ, പിന്നെയോ കുറെ കർമ്മങ്ങൾ ചെയ്യാനുണ്ട് മനസ്സാന്നിധ്യം.
പിന്നെയോ കുറേ കർമ്മങ്ങൾ ചെയ്യാനുണ്ട് മനസ്സാന്നിധ്യം ചെയ്യാൻ. ആ ഇൽമിയും അമലിയുമായ രണ്ട് കാര്യം കൂടെ ചെയ്യുമ്പോഴാണ് നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാവുക.
ആ ഇൽമിയും അമലിയുമായ രണ്ട് കാര്യം കൂടെ ചെയ്യുമ്പോഴാണ്
നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്.
ഉണ്ടാകുക എന്ന് പറയുന്നത് സംഭവം.
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അള്ളാഹ് പറഞ്ഞു, അവന് പൂർണ്ണ വിജയം എന്നാ അള്ളാഹു തആല പറഞ്ഞു. രണ്ട് അമലുകൾ, കുറേ ആരാധനകൾ ഉണ്ടെങ്കിലും ആരാധനകളെ കൂട്ടത്തിൽ രണ്ട് ആരാധന അള്ളാഹുവിന് വലിയ ഇഷ്ടവും അള്ളാഹുവിലേക്ക് പെട്ടെന്ന് എത്താനുമുള്ള ആരാധനയാണ്.
രണ്ട് അമലുകൾ, ആരാധന അള്ളാഹുവിന് വലിയ ഇഷ്ടവും അള്ളാഹുവിലേക്ക് പെട്ടെന്ന് എത്താനുമുള്ള ആ രണ്ട് ആരാധനകളിലാണ് ഏറ്റവും അശ്രദ്ധ വരുന്നതും മനസ്സാന്നിധ്യമില്ലാതിരിക്കുന്നതും.
ആ രണ്ട് ആരാധനകളിലാണ് ഏറ്റവും അശ്രദ്ധ വരുന്നതും മനസ്സാന്നിധ്യമില്ലാതിരിക്കുന്നതും. ഏതാണ് ആ രണ്ട് ആരാധന?
ഏതാണ് രണ്ട് ആരാധന?
ആ രണ്ട് ആരാധനയുടെയും അറബിയിലുള്ള പേര് സ്വലാത്ത് എന്നാണ്.
ആരാധനയുടെയും അറബിയിലുള്ള സ്വലാത്ത്.
മലയാളത്തിൽ രണ്ട് പേരുണ്ട്, നിസ്കാരം.
മലയാളത്തിൽ നിസ്കാരം, നിസ്കാരം.
ഒന്ന് നിസ്കാരം. എന്താ നിസ്കാരത്തിൽ ഭക്തിയില്ലാതെക്കാൻ കാരണം?
നിസ്കാരത്തിൽ ഭക്തിയില്ലാതെ, നിസ്കാരം
നിസ്കാരം വേണ്ടതുപോലെ അങ്ങ് നിസ്കരിച്ചാൽ ഇബിലീസിനറിയാം അത് മിഅ്റാജാ, നിസ്കാരം എന്ന് പറയുന്നത് മിഅ്റാജിൻ്റെ അന്ന് തൻ്റെ ഉമ്മത്തിനുള്ള മിഅ്റാജായിട്ട് അള്ളാഹു നൽകിയ ഒരു ആരാധനയാണ് നിസ്കാരം.
പോലെ ഇബ്ലീസിനറിയാം
നിസ്കാരം മിഅ്റാജാവും. മിഅ്റാജായ നിസ്കാരത്തിൽ ഭക്തി നഷ്ടപ്പെടില്ല. അങ്ങനെ നിസ്കാരം മിഅ്റാജ പറയാ, അത് മിഅ്റാജിനെ മനസ്സിലാക്കണം. ഈ നിസ്കാരത്തിലേക്ക് നിന്നാൽ അള്ളാഹുവുമായും റസൂലുമായും എന്ത് നിസ്കാരത്തിലേക്ക് ഭക്തിപൂർവം നിന്നാൽ അള്ളാഹുമായും റസൂലുമായും അടുപ്പം കിട്ടും. റസൂലിനെ പറയുമ്പോൾ തന്നെ ശിർക്ക് വരുമെന്നൊന്നും പേടിച്ചണ്ട. പേടിച്ച ഇജ്ജ് മുശ്രിക്കായി എത്തൂ. ഇതെന്താന്ന് വെച്ചാൽ മനസ്സിലാക്കിയില്ല. മരിക്കണത് വരെ എനിക്കൊരു വക്കത്ത് പോലും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹിനെ മുന്നില്ല എന്നുള്ള മനസ്സാന്നിധ്യത്തോടെ നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. ഷഫായത്ത് കിട്ടാനെന്ന് റസൂലുള്ളാഹിനെ പറ്റി അതിൻ്റെ റസൂലുള്ളാഹിൻ്റെ മഹത്വം മനസ്സിലാക്കിയില്ല. അപ്പോൾ മുശ്രിക്കായി എത്തൂല. പിന്നെ ഇബ്ലീസുല്ലാഹീൻ വന്നിട്ടാണ് അങ്ങനെ സ്വീപ്പാക്കുക. അവൻ്റെ കൂടെ കൂടിയാൽ മുശ്രിക്കാവൂലേ. പഹയന്മാരെ പിടികൂടാനാ ഇബ്ലീസ്. അപ്പൊ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അടുപ്പം കിട്ടി എത്താനുള്ള ഒരു വഴിയാണ്, എളുപ്പത്തിലെത്താനുള്ള വഴിയാണ് നിസ്കാരം. അതുകൊണ്ട് ഇബ്ലീസിനെ അറിയാമതി, ഞാൻ സ്വീപ്പാക്കേണ്ട മേഖല നിസ്കാരമാണ് എന്നറിയാം. നിസ്കാരത്തേക്ക് നിന്നാവും പ്രശ്നം ഉണ്ടാക്കും. അതുവരെ ഓർമ്മയില്ലാത്ത പല ചിന്തകളും മനസ്സിൽ കൊടുന്നിടും. എന്താണ്? റസൂലായിട്ടും ബന്ധമുണ്ട് നിസ്കാരത്തിന്, അള്ളാഹുമായിട്ടും ബന്ധമുണ്ട്. ഞാൻ പറയാം. രണ്ടാമത്തെ ആരാധന അത് മൗലിദ് പാരായണം, സ്വലാത്തുകളും രണ്ടും ഒന്നാ. സ്വലാത്തുകളും മൗലിദ് പാരായണവും നേരത്തെ ഇബ്ലീസ് മുടക്കി വെച്ചു. മൗലിദ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല, സ്വലാത്ത് ലിക്കോന്ന്. കാരണം സ്വലാത്തിന്റെ കൂട്ടത്തിൽ വലിയ സ്വലാത്ത് മൗലിദ. ആ മൗലിദിന് നേരത്തെ ഇബ്ലീസ് പല പേരിലും മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് എന്നൊക്കെ പറഞ്ഞ പല പേരിലും വന്നിട്ട് ഇബ്ലീസ് നേരത്തെ മുടക്കി അടച്ചു വെച്ചു മൗലിദിൻ്റെ ഡോറ്. എന്താ, രണ്ട് സ്വലാത്തിൽ നിന്ന് ഏറ്റവും അടുപ്പം കിട്ടുന്ന സ്വലാത്ത് മൗലിദ് പറഞ്ഞ സ്വലാത്ത്. ആ മൗലിദ് പറഞ്ഞ സ്വലാത്ത് ചെല്ലുമ്പോൾ തുടങ്ങിയാൽ കൽബയിലെങ്കിലൊക്കെ പോകും ചൊല്ലാം, പതിവായി ചൊല്ലാൻ ഭയങ്കര മടി. പ്രത്യേകിച്ച് മൗലിദുൽ ഹുസ്നൈൻ പതിവായി ചൊല്ലുന്നവരുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഉണ്ടെങ്കിൽ, പതിവായി ചൊല്ലുന്നവരുണ്ടെങ്കിൽ അവരനുഭവിക്കുന്നുണ്ടാകും വല്ലാത്തൊരു ഭാരവും എട്ടങ്ങേറും അത് ചൊല്ലുമ്പോൾ. എന്താണ് അത്? ഇബ്ലീസ് കൊണ്ടുവരിക, നിസ്കാരത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ഇബ്ലീസ് കൊണ്ടുവരിക. ഇബ്ലീസ് അങ്ങനെ എപ്പോഴും കൊണ്ടുവരുന്നില്ല, അത്ര അന്തംഗമ്യല്ല അവന്. നമ്മൾ നല്ല ഇഖ്ലാസോട് കൂടെ അത് ചെല്ലുന്ന ചെയ്യുന്നു തീരുമാനിച്ച് മനസ്സാന്നിധ്യത്തോടു കൂടെ അത് നിർവഹിച്ചാൽ ഇബ്ലീസ് തോറ്റുപോകും. ഇബ്ലീസിനെ തോൽപ്പിക്കാൻ കഴിയണം. എപ്പോഴും വരൂല, തുടക്കത്തിലേ വരൂ.
ചിലരുടെ തുടക്കം കുറേ നീണ്ടുപോകും. അപ്പം അതുകൊണ്ട് രണ്ട് ആരാധന അത് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ പറ്റിയ ആരാധന. രണ്ടിൻ്റെയും പേര് സ്വലാത്ത്. നിസ്കാരം നമ്മുടെയൊക്കെ മിഅ്റാജാ. എങ്ങനെ നമ്മുടെ മിഅ്റാജാകണം നിസ്കാരം? അത് നിസ്കാരം ഭക്തിയോടുകൂടെ നിസ്കരിക്കണം. ഭക്തിയോടുകൂടെ നിസ്കരിച്ചാൽ നാം അള്ളാഹുവിലേക്ക് എത്തും. അള്ളാഹുവിലേക്ക് അങ്ങനെ കയറി കയറി പോകാൻ കഴിയും. എൻ്റെ മുന്നിൽ അള്ളാഹു ഉണ്ട് എന്ന് മനസ്സിലാക്കുക. എൻ്റെ മുന്നിൽ അള്ളാഹ് ഉണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിന്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കണം. അതെങ്ങനെ? ഞാൻ പറഞ്ഞല്ലോ, ഈ ഭൂമിയിൽ നിന്ന് 7 ആകാശങ്ങളും അർശും കുർസിയും ഒക്കെ കഴിഞ്ഞാൽ അതിൻ്റെ എത്രയോ പ്രകാശവർഷങ്ങൾ അപ്പുറത്ത് നൂറ് മുഹമ്മദി ഹഖീഖത്ത് മുഹമ്മദിയത്ത് അള്ളാഹു താല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യത്തെ അള്ളാഹു താല പഠിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും, ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും, മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു ഒരു പുള്ളിയാക്കി കൂട്ടാൻ പറ്റുമോ? പറ്റൂല. അത്രയും ചെറുതല്ലേ മനുഷ്യൻ. ഈ ഭൂമി ആകാശത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുള്ളിയായി കൂട്ടാൻ പറ്റൂല, അത്രയും ചെറുതല്ലേ ഭൂമി. ഈ ആകാശങ്ങൾ കുർസിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പുള്ളിയല്ലേ. ഈ അർഷും കുർസിയും ആകാശങ്ങളെല്ലാം അർഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുള്ളിയല്ലേ. ആ അർഷും സർവവും ഹഖീഖത്ത് മുഹമ്മദിയത്താവുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ചെറിയൊരു പുള്ളിയാണ് അർഷടക്കമുള്ളതൊക്കെ. അപ്പം അർഷിൻ്റെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് തിരിഞ്ഞാലും അത് നൂറ് മുഹമ്മദി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പടച്ചു വെച്ച നൂറ് മുഹമ്മദിയാവുന്ന ഹഖീഖത്ത് അങ്ങോട്ടേ തിരിയൂ. നമ്മുടെ മുന്നിൽ എപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ട്. അത് അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴിയാണ്, റസൂലുള്ളാഹിലേക്കും അടുക്കാനുള്ള വഴിയാണ് നിസ്കാരം. ഞാൻ പറഞ്ഞത് നിസ്കരിക്കുമ്പോൾ ഗസാലി ഇമാം പറഞ്ഞില്ലേ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാം പറയുമ്പോൾ റസൂൽ അത് കാണുന്നു, കേൾക്കുന്നു, മടക്കുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിയിട്ട് സലാം പറയണം. നമ്മൾ അല്ലാഹു അക്ബർ, അള്ളാഹിൻ്റെ രൂപമൊന്നും നമുക്കറിയില്ല. അള്ളാഹ്ക്ക് രൂപമില്ലല്ലോ. അള്ളാഹ്ക്ക് രൂപമുണ്ട്. അള്ളാഹിൻ്റെ രൂപത്തെ കണ്ടോലുണ്ടോ? ഇനി കാണുമോ? ഇല്ലല്ലോ. അള്ളാഹു രൂപിയല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രൂപമുണ്ട്, മനോഹരമായ രൂപമുണ്ട്, മനുഷ്യരൂപം. ആ മനോഹരമായ രൂപം നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതായി സങ്കല്പിക്കുക. 7 ആകാശഭൂമികളെയൊക്കെ അപ്പുറത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ? ഈ പ്രപഞ്ചത്തിന്റെ എൻഡിങ് പോയിന്റിൽ നിസ്കാരത്തിലേക്ക് ഭക്തി വേണ്ടിയവർക്ക് ഞാൻ പറയുന്നത്, ഈ പ്രപഞ്ചത്തിൻ്റെ എൻഡിങ് പോയിന്റിൽ നമ്മുടെ മുന്നിൽ ആകാശം എന്ന് പറഞ്ഞാൽ മേലോട്ടാന്ന് ചിന്തിക്കണ്ട, ആകാശം എല്ലാ ഭാഗത്തേക്കും ആകാശമുണ്ട്. നമ്മൾ നിസ്കരിക്കുമ്പോൾ നേരെ നമ്മളെ നെഞ്ചിൻ്റെ നേരെ മുന്നിൽ, അല്ലെ മുഖത്തിൻ്റെ നേരെ മുന്നിലും ആകാശമുണ്ട്. നേരെ മുന്നിൽ കൂടെ പോയാലും അർശിലേക്ക് എത്തും. മുഖത്തിൻ്റെ നേരെ മുന്നിലൂടെ അങ്ങ് പോയാലേ അർശിലേക്ക് എത്തും. അർശിൻ്റെ അപ്പുറത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് മുഹമ്മദിയുണ്ട്, പൂർണ്ണ മനുഷ്യരൂപത്തിലുണ്ട്. അപ്പം എപ്പോഴും നമ്മുടെ മുന്നിൽ റസൂലുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ള മുന്നിലുണ്ട് എന്നൊക്കെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ നമുക്ക് മുന്നിൽ സങ്കല്പിക്കാം. അള്ളാഹിനെ നമുക്ക് അറിയൂല, നമ്മൾ കണ്ടിട്ടില്ല. റസൂലുള്ള ഉണ്ട് കാണാൻ, നമ്മൾ കണ്ടിട്ടില്ല. റസൂലുള്ള കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുണ്ട്. അപ്പോൾ അള്ളാഹും റസൂലും എന്നെ കാണുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ അങ്ങ് നിസ്കരിച്ചാൽ എപ്പോഴും ആ ചിന്ത മനസ്സിക്ക് നിസ്കാരത്തേക്ക് നിന്നാൽ പിന്നെ ആ ചിന്ത ആകുക. അങ്ങനെ അങ്ങ് നിസ്കരിച്ചാൽ നിസ്കാരത്തിൽ ഭക്തി കിട്ടും. പിന്നെ അങ്ങനെ നിസ്കരിക്കാൻ കഴിയണമെങ്കിൽ വുളുണ്ടാക്കുമ്പോൾ തുടങ്ങണം. വുളുണ്ടാക്കുമ്പോൾ എന്തോ ആലോചിച്ച് വുളു ചെയ്താൽ നിസ്കാരത്തിൽ ഭക്തി കിട്ടൂല. നിസ്കാരത്തിൽ ഭക്തി കിട്ടുന്നെങ്കിൽ ആ ഭക്തി വുളുവിൻ്റെ അവിടുന്ന് തുടങ്ങണം. വുളുണ്ടാക്കുമ്പോൾ അഊദും ബിസ്മിൻ ചൊല്ലിയിട്ട് വുളുണ്ടാക്കണം. അഊദും ബിസ്മിൻ ചൊല്ലിയിട്ട് മുൻകൈ കഴുകേണ്ടത്. അങ്ങനെ മുഖം കഴുകുമ്പോഴൊക്കെ അല്ലേ, എൻ്റെ മുഖത്തുള്ള എല്ലാ വൃത്തിഹീനങ്ങളും തെറ്റുകളുടെ വൃത്തിഹീനങ്ങൾ പോട്ടെ എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാവണം. അതാ അവിടുത്തെ ഭക്തി. എൻ്റെ മുഖത്തുള്ള വൃത്തിഹീനങ്ങളൊക്കെ പോട്ടെ എന്ന് കരുതി മുഖം കഴുകുക, കൈക്കാലുകളൊക്കെ കഴുകുക. അപ്പോൾ ഭക്തിയായി. ആ ഭക്തിയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ വുളൂ ചെയ്യണം. എന്നാലേ നിസ്കാരത്തേക്ക് നിൽക്കാൻ പറ്റൂ. നിൽക്കുമ്പോൾ ഒരു ദിക്റുണ്ട് ശൈത്വാന് മാറിക്കാൻ. നിസ്കാരത്തേക്ക് നിൽക്കുമ്പോൾ റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. അത് റസൂലുള്ളാഹി ഒരു സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തതാണ്. ഞാൻ ശൈത്വാന് വല്ലാതെ പയപ്പിക്കുന്നുണ്ട് നിസ്കാരം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി ചൊല്ലാൻ പറഞ്ഞത്. ആ ദിക്റും ചൊല്ലി നിസ്കാരത്തേക്ക് അങ്ങ് നിന്നാൽ പിന്നെ അതിൻ്റെ അർത്ഥമൊക്കെ വജ്ജഹത്തൂൻ്റെ അർത്ഥം ഫാത്തിഹേൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കണം, നല്ല ഭക്തി ഉണ്ടാവാൻ. ഈ ഭക്തിയോടുകൂടെ നിസ്കരിച്ചാൽ നമുക്ക് കിട്ടണ എന്താ? അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും, റസൂലുള്ളാഹിലേക്കും അടുക്കാൻ കഴിയും. അതുപോലെ മൗലിദിലൂടെയും അള്ളാഹുവിലേക്കും റസൂലുള്ളാഹിലേക്കും അടുക്കാൻ കഴിയും. രണ്ടിനും പറയുന്ന പേരാണ് സ്വലാത്ത്. രണ്ടിലും വേണ്ട അനിവാര്യ ഘടകമാണ് മനസ്സാന്നിധ്യം, ഭക്തി. അള്ളാഹു നമുക്ക് തരട്ടെ.